ഹായ്, ഇന്ന് പിന്നെ ഞാനുള്ളത് മലപ്പട്ടം റോഡിലുള്ളത്. ഇത് മലപ്പട്ടം നമ്മുടെ മെയിൻ റോഡ് തന്നെ കടന്നു പോകുന്നത് സ്ഥലമാണ്. ഞാൻ എൻ്റെ ക്യാമറേൻ്റെ അപ്പുറത്തെ വശത്തേക്ക് വരാം. ഓക്കെ, അതാണ് നമ്മുടെ വണ്ടിയെ. ഓക്കെ, ഇത് കണ്ടോ, ഇത് കണ്ടോ, ഒരു ഗുഹയാണിത്. എൻ്റെ യുവിയാണ് ആ നിൽക്കുന്നത് കേട്ടോ. യുവി ഒരു ഹായ് പറഞ്ഞേ. ആ, അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് കയറേ. ഇത് ചരിത്രാതീത കാലങ്ങൾക്ക് എന്നോ ആരോ കൊത്തിയ ഒരു സംഗതി. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും വല്ല പര്യവേഷണങ്ങളോ എന്തെങ്കിലും നടന്നിട്ടുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. ഗുഹേൻ്റെ ഉൾവശമാണിത്. ഇത് നടുക്ക് സെൻട്രലിൽ ഒരു തൂണുണ്ട്. ബാക്കി ഭാഗങ്ങളൊക്കെ മൂടിക്കൊണ്ടിരിക്കുന്നുണ്ട് കല്ലൊക്കെ ആയിട്ട്. പുറമേ നിന്ന് ആൾക്കാർ കല്ലെടുത്തെറിയുന്നത് കൊണ്ടൊക്കെ ആയിരിക്കും അങ്ങനെ സംഭവിക്കുന്നുണ്ടാവുക. അങ്ങനെ പ്രത്യേകിച്ച് സംരക്ഷണമൊന്നുമില്ല. പക്ഷെ ഒരു കാര്യം 100% ഉറപ്പാണ്. അതായത് പണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപക്ഷെ എന്താ പറയുന്നത്, ഒരു 2000-ഓ 1000-ഓ 2000 കൊല്ലങ്ങൾക്ക് മുമ്പായിരിക്കും ഇരുമ്പ് കണ്ടെത്തിയ ആ ഒരു കാലഘട്ടത്തിലായിരിക്കാം ഇത് കൊത്തി പണിതൊക്കെ. അപ്പോൾ ഇതിൻ്റെ പല അവശിഷ്ടങ്ങളും കണ്ടത് കേട്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇത് ശവസംസ്കാരത്തിന് ഉപയോഗിക്കുന്നത്, ഡയറക്റ്റ് ശവസംസ്കാരത്തിനല്ല, ശവസംസ്കാരത്തിൻ്റെ അവശിഷ്ടങ്ങൾ സൂക്ഷിക്കുന്ന സ്മാരകമായി സൂക്ഷിക്കുന്ന സ്ഥലമാണെന്നൊക്കെയാണ് കേട്ടിരിക്കുന്നത്. അപ്പോൾ ഈ റോഡ് പണി എടുക്കുന്ന കാലഘട്ടത്തിലാണത്രേ ഇത് കണ്ടെത്തിയത്. അപ്പോൾ ഇപ്പോൾ ഇതിൻ്റെ അവസ്ഥ ഇങ്ങനെയാണ്. പല സ്ഥലങ്ങളിലും കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേ ഈ സ്ഥലമുടമകൾ പിന്നീടുണ്ടാകുന്ന എന്തെങ്കിലും നിയമക്കുരുക്കോ നടപടികളോ പ്രശ്നങ്ങളോ ഒക്കെ ഭയന്നിട്ട് ഈ സാധനം മൂടാറാണ് പതിവ്. അപ്പം നിങ്ങളുടെ നാട്ടിലും ഇതുപോലുള്ള സംഭവങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ഇതുപോലുള്ള ചരിത്ര അവശിഷ്ടങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിൻ്റെ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. അപ്പോൾ ഓക്കെ, ബൈ ബൈ.